അൽ അഖ്സ തലസ്ഥാനമായി സ്വതന്ത്ര പരമാധികാര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിതമാകും. ഇസ്രയേലിനെ ഫലസ്തീൻ മണ്ണിൽ നിന്ന് പുറന്തള്ളും. ഇസ്രയേലിന് യഹ്യ സിൻവറിന്റെ മുന്നറിയിപ്പ്. സെൻട്രൽ ഗാസയിലെ കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകൾക്ക് അഭയകേന്ദ്രമായി ഉപയോഗിക്കുന്ന ഒരു സ്കൂൾ, ആ സ്കൂളിന് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണം ഇപ്പോൾ ഹമാസിനെ രോഷാകുലരാക്കിയിരിക്കുകയാണ്. ഇസ്രയേൽ അതിർത്തി വിടുന്നു. പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസി റിപ്പോർട്ട് പ്രകാരം സെൻട്രൽ ഗാസയിലെ കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകൾക്ക് അഭയകേന്ദ്രമായി ഉപയോഗിക്കുന്ന സ്കൂളിന് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ അവരുടെ ആറ് സ്റ്റാഫ് അംഗങ്ങൾ ബുധനാഴ്ച കൊല്ലപ്പെടുകയുണ്ടായി. U N secretary general Antonio Guterres അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ലംഘനങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് എക്സിലെ ഒരു പോസ്റ്റിൽ ആക്രമണങ്ങളെ അപലപിച്ചു. അഭയാർത്ഥികൾ താമസിച്ച സ്കൂളിന് മേൽ ബോംബിട്ട ആറ് യു എൻ ജീവനക്കാർ ഉൾപ്പെടെ നിരവധി പേരെ കൊലപ്പെടുത്തിയ ഇസ്രയേലിനെതിരെ വ്യാപക പ്രതിഷേധമുയരുകയാണ്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് ഇത് എന്ന് യു എൻ സെക്രട്ടറി ജനറൽ അറിയിച്ചു. സിവിലിയൻ കുരുതി ഒരിക്കലും അംഗീകരിക്കാനാവില്ല എന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും വ്യക്തമാക്കിയിരിക്കുകയാണ്. യുനർവയുടെ ആറ് ജീവനക്കാർ ഉൾപ്പെടെ നിരവധി പേരാണ് കഴിഞ്ഞ ദിവസം മധ്യ ഗസയിലെ സ്കൂളിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഗസയിലെ സേവന പ്രവർത്തനങ്ങളിൽ നിന്ന് യു എന്നിനെ പിന്തിരിപ്പിക്കുകയാണ് ഇസ്രയേലിന്റെ ആക്രമണ ലക്ഷ്യം. നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പുകളിലൊന്നായ അൽ ജൌനി സ്കൂളിന് നേരെയാണ് ബുധനാഴ്ച ആക്രമണം നടന്നത്. യു എൻ ഏജൻസിയുടെ നേതൃത്വത്തിൽ സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് ഒരുക്കിയിട്ടുണ്ട്. ഈ ക്യാമ്പിൽ പന്ത്രണ്ടായിരം ഫലസ്തീനികളാണുള്ളത്. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. അഭയാർത്ഥി ക്യാമ്പിലേക്ക് രണ്ട് തവണയാണ് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. കഴിഞ്ഞ പതിനൊന്ന് മാസത്തിനിടെ ഇത് അഞ്ചാം തവണയാണ് സ്കൂൾ ആക്രമിക്കപ്പെടുന്നത്. ജനങ്ങൾക്ക് അപകടമില്ലാത്ത വിധമാണ് ആക്രമണം ആസൂത്രണം ചെയ്തത് എന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. U N secretary general Antonio Guterres Israel ആക്രമണത്തെ അപലപിച്ചു. ഗസയിൽ നടക്കുന്നത് തീർത്തും അസ്വീകാര്യമാണ്. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ഈ ലംഘനങ്ങൾ ഇപ്പോൾ തന്നെ അവസാനിപ്പിക്കണമെന്നാണ് ഗുട്ടറസ് പറയുന്നത്. അന്താരാഷ്ട്ര മാനുഷിക നിയമന നിയമത്തിന്റെ ലംഘനങ്ങൾ ഉടൻ അവസാനിപ്പിക്കണമെന്ന് U N secretary general Antonio Guterres പറഞ്ഞു. നീതീകരിക്കാനാവാത്ത പാതകമാണിത് എന്നും ഇസ്രയേലിനെ അദ്ദേഹം കുറ്റപ്പെടുത്തി. സിവിലിയൻ കുരുതിയെ നിരാകരിക്കുന്നതായി വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. ഗസയിൽ വെടിനിർത്തൽ നീളുകയാണ്. ഇത് ഗുരുതര സാഹചര്യം സൃഷ്ടിക്കുമെന്ന് യൂറോപ്യൻ യൂണിയന്റെ മുന്നറിയിപ്പുമുണ്ട്. ഇസ്രയേൽ നടപടി അപലപനീയമെന്ന് ഗൾഫ് രാജ്യങ്ങളും പ്രതികരിച്ചു. അതേസമയം ഗസയിൽ ആക്രമണം നേരിടുന്ന school Hamas command and control centre ആയിരുന്നു എന്നാണ് ഇസ്രയേൽ വാദിക്കുന്നത്. ഇത് അഞ്ചാം തവണയാണ് യു എന്നിന്റെ നിയന്ത്രണത്തിലുള്ള സ്കൂളിന് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തുന്നത് എന്ന് ഗസ സിവിൽ ഡിഫൻസ് വക്താവ് മഹമ്മൂദ് ബാസൽ പറഞ്ഞു. അൽ അഖ്സ തലസ്ഥാനമായി സ്വതന്ത്ര പരമാധികാര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിതമാകുമെന്നും ഇസ്രയേലിനെ ഫലസ്തീൻ മണ്ണിൽ നിന്ന് പുറന്തള്ളുമെന്നും ഹമാസ് മേധാവി യഹ്യ സിൻവർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഹമാസ് മേധാവിയായ ശേഷം ആദ്യമായി ഖുദ്സ് ടി വി പുറത്തുവിട്ട പ്രസ്താവനയിലാണ് യഹ്യ സിൻവർ ഇക്കാര്യം വ്യക്തമാക്കിയത്. ബന്ദികളെ കൈമാറിയാൽ യഹ്യ സിൻവറിന് സുരക്ഷിതമായി ഗസ വിടാമെന്ന് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ വാഗ്ദാനം ചെയ്തിരുന്നു. അതിനിടെ കഴിഞ്ഞ ദിവസം സിറിയയിലെ മസ്യാഫിൽ ഇറാന്റെ നിയന്ത്രണത്തിലുള്ള മിസൈൽ നിർമ്മാണ കേന്ദ്രം തകർത്തു എന്ന ഇസ്രയേൽ പ്രസ്താവന തെഹ്റാൻ നിഷേധിച്ചിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട ഗാസയിലെ യുദ്ധം ഇപ്പോൾ പതിനൊന്നാം മാസത്തിലേക്ക് കടക്കുമ്പോൾ ഇസ്രയേലും ഹമാസ് തീവ്രവാദി ഗ്രൂപ്പും തമ്മിലുള്ള വെടിനിർത്തലിന് മധ്യസ്ഥത വഹിക്കാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾ പരസ്പരം അധികവും അസ്വീകാര്യവുമായ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു എന്ന് ആരോപിച്ച് ആവർത്തിച്ച് സ്തംഭിക്കുകയുമാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സൈന്യം വ്യോമാക്രമണത്തിന്റെ പിന്തുണയോടെ നിരവധി പട്ടണങ്ങളിൽ റെയ്ഡുകൾ ആരംഭിച്ചിട്ടുണ്ട്. തീവ്രവാദികളെ ലക്ഷ്യമിടുന്നതായി സൈന്യം പറയുന്ന പ്രദേശത്തുടനീളം അടിച്ചമർത്തൽ തുടരുന്നു. എന്നാൽ സമീപ സ്ഥലങ്ങൾ തകർക്കുകയും സാധാരണക്കാരെ കൊല്ലുകയും ചെയ്തു. ഒരു വ്യോമാക്രമണത്തിൽ തങ്ങളുടെ സൈനികരെ ഭീഷണിപ്പെടുത്തുന്ന തീവ്രവാദികളാണ് എന്ന് സൈന്യം പറഞ്ഞ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. കാറിന് നേരെയുണ്ടായ രണ്ടാമത്തെ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. News desk Karma News.